നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഈ മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നടി കാവ്യ മാധവന്റെ പിതാവ് പി മാധവൻ അന്തരിച്ചു. ആ, അല്പസമയം മുൻപാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു മരണവിവരം നടക്കുന്നത്, അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നതാണ് മനസ്സിലാകുന്നത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര സ്വദേശിയാണ്. പള്ളിക്കര കുടുംബാംഗം കൂടിയാണ് അദ്ദേഹം. സുപ്രിയ ടെക്സ്റ്റൈൽസിന്റെ ഉടമ കൂടിയാണ്. കാവ്യമാധവൻ സിനിമാ ലോകത്തേക്ക് വരാനുള്ള പ്രധാന കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമയോടുള്ള താല്പര്യവും സിനിമ സിനിമയോടുള്ള അഭിനിവേശവുമാണ് മകളെ ആ മേഖലയിലേക്ക് വിടാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ആ കുഞ്ഞിനെ മുതലേ കാവ്യമാധവനെ നൃത്തം പഠിപ്പിക്കാൻ, നൃത്തം അഭ്യസിപ്പിക്കാനായിരുന്നാലും അതുപോലെ തന്നെ പാട്ട് പഠിപ്പിക്കാനായിരുന്നാലും ഒക്കെ തന്നെ അച്ഛനാണ് എപ്പോഴും മുന്നിൽ നിൽക്കുന്നത് എന്ന് കാവ്യമാധവൻ പറയാറുണ്ടായിരുന്നു. അച്ഛന് തിരക്കായിരുന്നാൽ തന്നെ എല്ലാ സെറ്റിലും അമ്മയെ വിടുകയും എല്ലാ സമയത്തും കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയുണ്ടായിരുന്നു അച്ഛനെന്ന് പറയുന്നു. ആ സംസ്കാരം പിന്നീട് കൊച്ചിയിലാണ് നടക്കുന്നത്. ആ അതുപോലെ തന്നെ ശ്യാമളയാണ് ഭാര്യ. മകൻ മിഥുൻ ഓസ്ട്രേലിയയിലാണ്. ഇവരൊക്കെ തന്നെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള മകൻ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ നിന്നും മൃതശരീരം കൊച്ചിയിലേക്ക് കൊണ്ടുവരും. കൊച്ചിയിലെ ആ കാവ്യമാധവന്റെ വസതിയിലേക്കാണ് കൊണ്ടുവരിക എന്നാണ് വിവരം ലഭിക്കുന്നത്. എന്തായാലും റിയ ഓസ്ട്രേലിയയിലാണ്. അതായത് മകനും മകന്റെ ഭാര്യയും ഒക്കെ തന്നെ ഓസ്ട്രേലിയയിലാണ്. ദിലീപാണ് മരുമകൻ. നമുക്കറിയാം, ദിലീപിന്റെയും കാവ്യമാധവന്റെയും ഒക്കെ തന്നെ വിവാഹവും വലിയ വാർത്തയായപ്പോഴും വിവാദമായപ്പോഴും അച്ഛനുണ്ട്, ആരുമില്ലെങ്കിലും അച്ഛൻ എന്നോടൊപ്പം ഉണ്ട് എന്ന് പിന്നീട് ഒരിക്കൽ ആ ഈ കാവ്യമാധവൻ തന്നെ പറയുകയുണ്ടായിരുന്നു. കാവ്യമാധവന്റെ ആദ്യ കാലഘട്ടങ്ങളിലെ പിന്നീടായിരുന്നു ഒക്കെ തന്നെ ഏതൊരു അഭിമുഖം എടുത്ത് നോക്കിയാലും അച്ഛനെ കുറിച്ച് പരാമർശിക്കാതെ പോയിട്ടുള്ള പരാമർശിക്കാതെ പോകാറേ ഇല്ല എന്നുള്ളതാണ്. അച്ഛനെ കുറിച്ച് എപ്പോഴും വാചാലക ആകാറുണ്ട്. തനിക്ക് എല്ലാ പിന്തുണയും അച്ഛൻ നൽകാറുണ്ട് എന്ന് പറയുന്നു. എല്ലാ ആഗ്രഹങ്ങൾക്കും ഒപ്പം നിൽക്കാറുണ്ട് എന്നും പറയാറുണ്ട്. മാത്രവുമല്ല, ആദ്യ വിവാഹ ബന്ധത്തിൽ ഉണ്ടാകുന്ന ഉലച്ചിലുകൾ, ആദ്യ ആദ്യ വിവാഹ ബന്ധത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ അച്ഛനെ വല്ലാതെ ബാധിച്ചിരുന്നു എന്ന് പറയുന്നു. എന്നാൽ പിന്നീട് തന്റെ സന്തോഷത്തിനാണ് തൻ വലുത് എന്ന് അച്ഛൻ മനസ്സിലാക്കുകയുണ്ടായിരുന്നു എന്നും കാവ്യമാധവൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കാവ്യമാധവന്റെ അച്ഛന്റെ മരണം വളരെ പെട്ടെന്നായിരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പെട്ടെന്നുള്ള മരണമായിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങളും അത് ഒക്കെ തന്നെ അറിയേണ്ടതുണ്ട്. കുട്ടിക്കാലത്ത് വേദികളിലും സിനിമാ സെറ്റുകളിലും കാവ്യയ്ക്കൊപ്പം ഇദ്ദേഹം എപ്പോഴും എത്താറുണ്ട്. പല അഭിമുഖത്തിലും താരം തന്റെ പിതാവിന്റെ പിന്തുണയെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും എല്ലാ പിന്തുണയും നൽകി കാവ്യയെ മുന്നിലേക്ക് എത്തിക്കുകയും കാവ്യ മാധവൻ എന്ന മറ്റ് കോൺട്രവേഴ്സികളൊക്കെ തന്നെ മാറ്റി നിർത്തി കാവ്യ മാധവൻ എന്ന മികച്ച നടിയെ നമുക്ക് മലയാളികൾക്ക് സമ്മാനിച്ച അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം നിന്ന് കാവ്യമാധവൻ വിട്ട് പിരിയുകയാണ്. എന്തായാലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഒക്കെ തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തുകയാണ്.